രാവിലെ സെന്റ് ഡൊമിനിക്സ് ക്ലാസ് ആരംഭിച്ചതോടെ സ്കൂളിന് തീപിടിച്ചെന്ന് ഉറക്കെയുള്ള വിദ്യാർത്ഥിയുടെ നിലവിളി. ക്ലാസ് മുറിയിലിരുന്ന മറ്റു വിദ്യാർത്ഥികൾ ഉടൻ തന്നെ സുരക്ഷിത സ്ഥാനത്തേക്ക് ഓടിമാറി. അതേസമയം തന്നെ ശരവേഗത്തിൽ അപകട സൂചന മണിമുഴക്കി അഗ്നിശമന സേനയുടെ വാഹനം സ്കൂൾ മൈതാനത്തേക്ക് ഇരച്ചെത്തി. വിദ്യാർത്ഥികൾ തന്നെ ഉടൻ തീ അഗ്നിശമന സേനയോടൊപ്പം ചേർന്ന് അണച്ചു. സ്കൂളിനെ മുൾമുനയിൽ നിർത്തിയ സംഭവങ്ങളൊക്കെ നടന്നത് അഗ്നിരക്ഷാസേനയുടെ അപകടങ്ങളിൽ നിന്നും സുരക്ഷിതരായിരിക്കുന്നതിന് പരിശീലനം നൽകുന്നതിന്റെ ഭാഗമായി നടത്തിയ ഇവാക്വേഷൻ ഡ്രില്ലിൽ ആയിരുന്നു. സ്കൂളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളാണ് പരിശീലന പരിപാടിയിൽ പങ്കെടുത്തത്. ഏത് സമയത്തും ഉണ്ടാകുന്ന അപകടങ്ങളിൽ നിന്നും എങ്ങനെ സ്വയം രക്ഷ നേടാം, മറ്റുള്ളവരെ അപകടങ്ങളിൽ നിന്നും രക്ഷിക്കുക, കൃത്യമായ അപകട മുന്നറിയിപ്പ് നൽകുക, അപകടത്തിൽപ്പെട്ടവർക്ക് പ്രഥമ ശുശ്രൂഷ നൽകുക എന്നിവയിൽ വിദ്യാർത്ഥികൾക്ക് അറിവ് നൽകുകയായിരുന്നു പരിപാടിയുടെ ലക്ഷ്യം. അടിയന്തര സാഹചര്യങ്ങളിൽ ക്ലാസ് മുറികളിൽ നിന്നും സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തുന്നത്, ഗ്യാസ് സിലിണ്ടറിന് തീപിടിച്ചാൽ അണയ്ക്കുന്നത്, അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കുന്നത് തുടങ്ങിയവയിൽ വിദ്യാർത്ഥികൾക്ക് ക്ലാസും നൽകി. Station Officer Joseph Joseph, Assistant Station Officer Binu Sebastian, ഫയർമാൻമാരായ P S Sanal, Deepu P Saseendran, P Ratheesh, M A Vishnu, S R Vishnu Mohan, H Harilal, R P Rajeev, driver Aneesh മണി എന്നിവരും ക്ലാസിന് നേതൃത്വം നൽകി. Team reporters, Kanjirappally.